നമസ്കാരം. മരിച്ചവർ തിരിച്ചെത്തുന്നു, കൊലവിളി നിലവിളിയാകുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷം അവസാനിച്ചെങ്കിലും ഇപ്പോൾ പന്ത്രണ്ട് ദിവസത്തെ സംഘർഷവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ്. ഇറാന്റെ I R G C Quds Force commander Ismail Qaani, അദ്ദേഹത്തെ ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിലൂടെ വധിച്ചു എന്ന് നേരത്തെ അവകാശപ്പെട്ടിരുന്നു. ഈ അവകാശവാദങ്ങൾ ഇസ്രായേലിനു വേണ്ടി ചില മാമാ മാധ്യമങ്ങൾ തുടർച്ചയായി പ്രചരിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖംനായി, അദ്ദേഹത്തെയും പർവ്വതങ്ങൾക്കടിയിൽ പർവ്വതങ്ങൾ തുരന്നു ചെന്ന് സ്ഫോടനം നടത്താൻ കഴിയുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് വകവരുത്തി എന്നും ചില ആളുകൾ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ സംഭവിച്ച ഒരു കാര്യം, ഇസ്രായേൽ നേരത്തെ വധിച്ചു എന്ന് അവകാശപ്പെട്ടിരുന്ന, ഇസ്രായേലിനു വേണ്ടി മാമാ മാധ്യമ പണി ചെയ്തിരുന്ന ചില ആളുകൾ പ്രചരിപ്പിച്ചിരുന്ന ആ വാർത്ത, ആ വാർത്തയിലെ കൊല്ലപ്പെട്ട വ്യക്തി തിരിച്ചെത്തിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ ഇറാന്റെ വിജയാഘോഷ പരിപാടി, ഒരു പ്രകടനം നടന്നിരുന്നു. ഈ പ്രകടനത്തിൽ നേരിട്ട് വന്ന് പങ്കെടുത്തുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഇവിടെ തന്നെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് ഇസ്രായേലിനോടും അതുപോലെ തന്നെ മാമാ പണിയെടുത്ത മാധ്യമങ്ങളോടും ഇസ്മായിൽ ഖാനി വിളിച്ചു പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ നാണം കെട്ടു എന്ന ഒരവസ്ഥയിലെത്തിയിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇറാനിലെ ആണവ നിലയങ്ങൾ പൂർണ്ണമായും തകർത്തു എന്നാണ്. എന്നാൽ പെന്റഗൺ ഇന്റലിജൻസ് വിഭാഗം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത ഇറാനിലെ ആണവ നിലയങ്ങൾക്ക് യാതൊരുവിധ കേടുപാടുകളും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇപ്പോഴും സേഫാണ്. മറ്റേതെങ്കിലും രാജ്യം ന്യൂക്ലിയർ വെപ്പൺ ഇറാന് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആണവായുധം നിർമ്മിക്കാനുള്ള ശേഷിക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. ആണവ പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല എന്ന് ഇറാനും വ്യക്തമാക്കുന്നു. എന്തായാലും ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായതിനാൽ ഇവിടെ ആ സംഘർഷത്തിലേക്ക് നയിച്ച ചില കാര്യങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പറയാൻ വിട്ടുപോയിരുന്നു, പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു വിഷയത്തിലേക്ക് കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയൊന്ന് കൊണ്ടുവരികയാണ്. അതായത് ഗസയിൽ ഇസ്രായേൽ സൈന്യത്തിന് മാരകമായ തിരിച്ചടി ഹമാസിന്റെ പക്കൽ നിന്നും കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരവധി ഇസ്രായേൽ സൈനികർക്ക് പരലോക ജീവിതം വിധിച്ച ഒരു സാഹചര്യം നമുക്ക് ഗസയിൽ നിന്നും കാണാൻ കഴിയുന്നുണ്ട്. നിരവധി ആളുകളെ പരലോകത്തേക്ക് അയച്ചു, നിരവധി ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഈ കഴിഞ്ഞ ഒറ്റ ദിവസത്തിൽ ഏഴോളം ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ നിരവധി ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇവിടെ നിരന്തരം നുണ പ്രചരിപ്പിക്കുമ്പോൾ, ഇല്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ, ഇറാൻ തീർന്നു തീർത്തു എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ ഇറാൻ ഖത്തറിനെ ആക്രമിച്ചപ്പോൾ ഒരു വിഭാഗത്തിന് ആരെ പിന്തുണയ്ക്കണം എന്നതിനെ കുറിച്ച് ചില ആശയക്കുഴപ്പമുണ്ടായി എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ മറച്ചുവെക്കാൻ ചിലരൊക്കെ മനഃപൂർവ്വം ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
ഇവിടുത്തെ ചില മാധ്യമങ്ങളുടെ ആ ഒരു രീതിയെ എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. മനോരമയും അതുപോലെ തന്നെ മാതൃഭൂമിയും ഒക്കെ ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് വേണ്ടി അല്ലെങ്കിൽ അമേരിക്കക്ക് വേണ്ടി പ്രചരിപ്പിച്ച വാർത്ത അങ്ങേയറ്റം നാണം കെട്ടതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ നാണം കെട്ട വാർത്തകളും നാണം കെട്ട തലക്കെട്ടുകളും നിങ്ങൾ ഓരോരുത്തരും കണ്ടു കാണും. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്തായാലും ഇത് മാധ്യമ പ്രവർത്തനമല്ല, മാമാപ്പണിയാണ് എന്ന് പറയേണ്ടി വരികയാണ്. കൊലവിളി നടത്തിയ ആളുകൾ, മരിച്ച ആളുകൾ തിരിച്ചെത്തിയപ്പോൾ നിലവിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഗസയിലും അവർ നിലവിളിക്കുകയാണ്. തീർച്ചയായും ഇറാന്റെ സുപ്രീം ലീഡർ പറഞ്ഞത് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഫലസ്തീൻ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഫലസ്തീന്റെ വിജയം അത് തീർച്ചയാണ്. ആ വിജയം അത് യാഥാർത്ഥ്യമാകാതെ പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ അവസാനിക്കില്ല. താൽക്കാലിക വിരാമം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ശക്തമായ പ്രക്ഷോഭങ്ങൾ, ശക്തമായ സംഘർഷങ്ങൾ, യുദ്ധങ്ങൾ അത് അധികം ദൂരെയല്ല എന്ന ഒരു യാഥാർത്ഥ്യം ഓരോരുത്തരും മനസ്സിലാക്കണം എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.